Hi friends, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള ഞണ്ട് തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതും നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലാണ് ഇവിടെ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞണ്ട് തോരൻ വെക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു കിലോളം ഞണ്ടെടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ഞണ്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്രക്കും വലിയ ഞണ്ടൊന്നുമല്ല, ഒരു ഇടത്തരം സൈസ് ഞണ്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞണ്ടൊക്കെ നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഒരു ചട്ടിയാണ് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ചട്ടിയൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞണ്ട് കറി ആയാലും ഏത് കറിയായാലും വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണോളം ഉലുവയാണ്. പച്ച ഉലുവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, വറുത്ത ഉലുവയല്ല കേട്ടോ. അപ്പോൾ വറുത്ത ഉലുവ ഇല്ല എന്നുണ്ടെങ്കിൽ കറിയൊക്കെ ഒന്ന് റെഡിയായി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ ഒരു സമയത്താണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനെക്കാട്ടിലും ടേസ്റ്റ് വരുന്നത് ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ ചതച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞതെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് കൂടി ഞാനൊന്ന് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് മൂടി കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഉള്ളിയൊക്കെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ദാ നല്ലതുപോലെ തന്നെ ഉള്ളിയെല്ലാം വെന്ത് വഴണ്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിക്കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എരിവുള്ള മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണോളം കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രമാത്രം ഞണ്ടെടുക്കുന്നുണ്ടോ അതനുസരിച്ചിട്ട് വേണം പൊടിക്കൂട്ടുകൾ കൂട്ടാനും കുറയ്ക്കാനുമായിട്ട്. ഇതിലേക്ക് രണ്ട് വലിയ സ്പൂണ് മല്ലിപ്പൊടിയും ഒരു വലിയ സ്പൂണിൽ പെരുംജീരകപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ അരപ്പ് കൂട്ടൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഞണ്ട് കൂടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞണ്ട് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു ഞണ്ട് കറി എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഞണ്ട് കറിയാണ്. അപ്പോൾ എരിവൊക്കെ കുറച്ച് മതി എന്നുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ എരിവൊക്കെ അതനുസരിച്ചിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ഞണ്ടൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് ആവി കയറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് മാത്രം ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ നിൽക്കരുത്. പച്ചവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു തോരത്തിനൊന്നും അത്ര നല്ല ടേസ്റ്റ് ഉണ്ടാകില്ല കേട്ടോ. അപ്പോൾ ഇതൊരു പകുതി കുക്കായിട്ടുള്ള ഞണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല തിളച്ച വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് മാത്രം വെള്ളമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതൊരു തോരനായിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾ ഞണ്ട് കറിയായിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് കൂട്ട് തയ്യാറാക്കാം. ഞാനൊരു തേങ്ങ ഇതിനായിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഒരു സ്പെഷ്യൽ അരപ്പ് കൂട്ടാണ് കേട്ടോ. അതൊക്കെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഞാൻ ദാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തന്നെ അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഞണ്ടൊക്കെ എങ്ങനെ ആയിട്ടുണ്ടെന്ന് നോക്കാം. കണ്ടോ, നല്ലതുപോലെ തന്നെ ഞണ്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മൾ അരപ്പ് കൂട്ടുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ അരപ്പ് കൂട്ട് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ തോരൻ വെക്കുന്നത് പോലെ തന്നെ ആ ഒരു രീതിക്ക് തന്നെ ഇത് തയ്യാറാക്കി കിട്ടുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഞണ്ട് ഒന്നുകൂടി ഒന്ന് മൂടിക്കൊടുത്തതിന് ശേഷം കുറച്ച് നേരം കൂടി ചെറു തീയിലിട്ട് ഇതിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അതാ അപ്പോൾ തന്നെ നമ്മുടെ ഞണ്ടിലൊക്കെ നല്ലതുപോലെ തന്നെ അരപ്പൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഞണ്ട് തോരൻ വെക്കുമ്പോഴത്തേക്കും തേങ്ങ അല്പം കൂടുതലായിട്ട് തന്നെ എടുക്കണം. കാരണം നമ്മൾ ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞണ്ടിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ ഈ അരപ്പ് ഇങ്ങനെ നല്ലതുപോലെ പൊതിഞ്ഞിരുന്നാലാണ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഞണ്ട് തോരൻ നമുക്ക് ചപ്പാത്തിക്കൊപ്പവും ചൂട് ചോറിനോടൊപ്പമൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് പൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ചാനലിലൊരു ഹൈപ്പ് ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്. അതും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.